നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായിയെ അഭിനന്ദിച്ചുകൊണ്ട് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കബിൽ സിബൽ, മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനും പാർലമെന്റേറിയനും ഒക്കെ ആയിട്ടുള്ള കബിൽ സിബൽ രംഗത്ത് വരികയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറുമായി ഇന്ത്യ അതിശക്തമായി പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി കൊടുക്കുമ്പോൾ യോഗി ആദിത്യനാഥ് വലിയ തോതിൽ ഇന്ത്യയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിന് എല്ലാ തിരിതെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള വാദമാണ് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ നടത്തുന്നത്. ഉത്തർപ്രദേശിൽ വലിയ തോതിൽ അവിടെ ഈദ്ഗാഹുകളും പള്ളികളും അടിച്ചു തകർത്ത സംഭവം, അതിനെ ചെറുതായി ചിത്രീകരിക്കാൻ കഴിയില്ല. ഉത്തർപ്രദേശ് സർക്കാർ തന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഭീകര കേന്ദ്രങ്ങൾ ബുൾഡോസറും മറ്റും ഉപയോഗിച്ച് തകർത്തു എന്ന രീതിയിൽ തെറ്റായ നറേറ്റീവ് കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ശ്രമം. അതിൽ അവർ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അവർ പ്രതിക്കൂട്ടിലാവുകയും ചെയ്തിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി. ബിജെപി എന്താണോ ഒരിക്കലും സംഭവിക്കരുത് എന്ന് ആഗ്രഹിച്ചത് അതാണിപ്പോൾ സംഭവിക്കുന്നത്. ഒരുപക്ഷെ പതിന്മടങ്ങ് ശക്തിയിലേക്ക് സമാജ്വാദി പാർട്ടിയും നേതൃത്വം എത്തുകയാണ്. കപിൽ സിബലിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ ഈ കേസ് വാദിച്ചാൽ മാത്രം മതിയാവും. എന്നാൽ അദ്ദേഹത്തിനൊരു പൊളിറ്റിക്കൽ മൈലേജ് കൂടിയാണ് ഈ കേസ് എന്നുള്ളതിന് പറയാതിരിക്കാൻ വയ്യ. കാരണം അദ്ദേഹം സമാജ്വാദി അംഗത്വം എടുത്ത് കോൺഗ്രസ് വിട്ടുകൊണ്ട്, എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തന്നെ നിൽക്കുമ്പോഴും അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ, അതിന് ഏത് പാർട്ടിയുടെ ആവട്ടെ, സുപ്രധാന കേസുകൾക്ക് വേണ്ടി അദ്ദേഹമോ അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മറ്റൊരു നേതാവായ അഭിഷേക് മനു സിംഗ്വിയോ സാധാരണ നിലയിൽ ഹാജരാവുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും അവർക്ക് ജാമ്യം ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഏറ്റവും വേഗത്തിൽ ഏർപ്പാട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സംവിധാനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കപിൽ സിബലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നിർണായകമായ ചരിത്ര നിമിഷം കൂടിയാണ്. ബി ആർ ഗവായിയെ പോലൊരു വ്യക്തി, നേരത്തെ അദ്ദേഹത്തിന്റെ മുൻഗാമിയായിരുന്ന സഞ്ജീവ് ഖന്ന അതിനൊരു തുടക്കം കുറിച്ച് വയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് യോഗി സർക്കാർ നഷ്ടപരിഹാരം കൊടുത്തേ മതിയാവുകയുള്ളൂ. മുസ്ലിങ്ങളെ വലിയ തോതിൽ അവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ സുരക്ഷിതമല്ല എന്ന രീതിയിലേക്ക് ഒരു തെറ്റായ നറേഷൻ കൊടുക്കാൻ യോഗി ആദിത്യനാഥ് ശ്രമിക്കവേ അതുവഴി വർഗീയ ധ്രുവീകരണം കൂടുതൽ കൂടുതൽ ലക്ഷ്യമിടുകയാണ് എന്നുള്ള വാദമാണ് കപിൽ സിബൽ പറയുന്നത്. കപിൽ സിബലിന് അത് പറയാനുള്ള നിരവധി തെളിവുകളുണ്ട്. എന്നാൽ ഈ ഈദ്ഗാഹുകളും പള്ളികളും തകർത്തതിനുൾപ്പെടെ ചില ദളിതരുടെ ക്ഷേത്രങ്ങളൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതിനെ ആദ്യത്തെ പട്ടികയിൽ 1, 2 നമ്പർ ഇട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളങ്ങനെ മതം നോക്കിയല്ല പള്ളികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളോ തകർത്തത്. ഞങ്ങൾ നേപ്പാളുമായി പങ്കിടുന്ന അതിർത്തിയിലെ ഭീകര കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഭീകര സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്ന പ്രദേശങ്ങളാണ് ഞങ്ങൾ നശിപ്പിച്ചത് എന്ന് യോഗി സർക്കാർ ഉറപ്പായും കോടതിയിൽ പറയാൻ വേണ്ടി, അവർക്ക് ആണയിടാൻ വേണ്ടിയുള്ള ശ്രമമാണിപ്പോൾ നടത്തുന്നത്. പക്ഷെ അതെല്ലാം കബിൽ സിബൽ വരിഞ്ഞു മുറുകിയിരിക്കുകയാണ്. അതൊരു വലിയ പ്രചോദനം. അതിന് കൃത്യമായ ഒരു കയ്യടി ഇന്ത്യ മുന്നണി നൽകുകയാണ്. ഒരുപക്ഷെ ഈ രാജ്യം കയ്യടിക്കുകയാണ് കബിൽ സിബൽ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത നന്മയെ ഓർത്ത്.